നമുക്കിന്ന് ഇച്ചിരി ചക്കയുണ്ട്, ഇതൊന്ന് വേവിച്ചാലോ? ആദ്യമായിട്ട് വേവിക്കല്ലേ ഈ വർഷം. അപ്പൊ അതാ ഇത്രേ ഉള്ളൂ, ഒരു കുഞ്ഞിച്ചക്ക കിട്ടിയതാണ്, അത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെ പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി, ഇത്തിരി തേങ്ങ, ഈ ചക്കയല്ലേ ഉള്ളൂ, ഒരു അര സ്പൂൺ ജീരകം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇതാ നോക്കിയേ 2-3 കുരുമുളക്, ഇത്രയും വെച്ചിട്ട് നമുക്കൊന്ന് ചായച്ചെടുത്തോണ്ട് വരാവേ. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി വെക്കണം കേട്ടോ. ചക്ക നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് ചായച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ചക്കേ ആവി കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ചു കൊണ്ടുവരുന്ന നമ്മുടെ അരപ്പും കൂടെ ഇതിൻ്റെ മേലോട്ടങ്ങ് ഇട്ടേക്കാം. തേങ്ങ കൂടുതലാണെന്നൊന്നും പറയരുതേ, ഇതിപ്പോ ചേച്ചിക്ക് കൊണ്ടുപോകാൻ അവൾക്ക് ഇച്ചിരി തേങ്ങയൊക്കെ ഏറെ വേണം. മൂടി വെച്ചേക്കാം. ചക്ക ഒന്ന് ഇളക്കി നോക്കാം. ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കുക, ഒരു നുള്ളു ഉപ്പും കൂടെ വേണം, മതി. ഇനി നന്നായിട്ട് ഇളക്കി കൂട്ടിങ്ങെടുക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ അടിപൊളിയാവും. കണ്ടോ, ഒരു നുള്ളു പച്ച വെളിച്ചെണ്ണ. എന്നിട്ട് ഇതിന്ന് നന്നായിട്ട് വീണ്ടും കുഴയ്ക്കുക. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെയൊന്ന് ചെയ്താൽ. അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല പോലെ ഇളക്കി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. ഇല്ലെങ്കിൽ ഇച്ചിരി മാങ്ങ അച്ചാറോ അല്ലെങ്കിൽ വേറെ എന്താ ഇതിന് പറ്റിയത്, ചിക്കൻ കറി. ചിക്കൻ കറിയിലോട്ടൊന്നും പോകണ്ട, അല്ലാതെ തന്നെ എന്ത് രുചിയല്ലേ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.